Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ ഹാർബറിൽ നിയന്ത്രണം വിട്ട ഇൻസുലേറ്റർ വാഹനം കടലിലേക്ക് പതിച്ചു. ഫൈബർ ബോട്ടിൽ വാഹനം തടഞ്ഞു നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം കരയ്ക്ക് കയറ്റി. പോലീസുകാരും ഫയർഫോഴ്സും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഐസ് ബോട്ടിലേക്ക് ഇറക്കാൻ എത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലേക്ക് ഐസുമായി എത്തിയ ഇൻസുലേറ്റർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഹാർബറിൽ വെച്ച് വാഹനം പുറകോട്ട് എടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കടലിലേക്ക് പതിച്ചെങ്കിലും കടലിലുണ്ടായിരുന്ന ഫൈബർ ബോട്ടിൽ തടഞ്ഞത് കാരണം വലിയ അപകടമാണ് ഒഴിവായത്.
ബോട്ടിൽ ഐസ് കയറ്റാൻ വന്നതാണ്. ബോട്ടിൽ ഐസ് കയറ്റാൻ വന്നപ്പോൾ ഈ മത്തിന്റെ നെയ്യും അതിലെ കാരണവശാൽ ടയറിന് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല. കിട്ടാതെ ബോട്ടിലേക്ക് ടയർ അങ്ങോട്ട് പാഞ്ഞു.
ഇതിപ്പോൾ നിങ്ങളെ ബോട്ടിലേക്കാണോ ഐസ് കയറ്റാൻ വേണ്ടി വന്നത്?
ആ, ബോട്ടിലേക്ക് ഐസ് കയറ്റാൻ വന്നു.
എന്നിട്ട് നിങ്ങൾ പണിക്ക്, കടലിൽ പണിക്ക് പോകണമല്ലോ.
കടലിൽ പണിക്ക് പോകാൻ വേണ്ടി ഐസ് കയറ്റിക്കൊണ്ട് പോകും. അപ്പോൾ അതിന് വേണ്ടി ഐസ് കിട്ടാനില്ല. അപ്പോൾ അത് ഇൻസുലേറ്റിൽ എവിടുന്നോ കിട്ടിയപ്പോൾ കൊടുന്നതാണ് പക്ഷേ അപ്പോൾ അതിങ്ങനെ അതിനും വേണ്ടി റിവേഴ്സ് വെച്ചപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല. ബ്രേക്ക് കിട്ടാതെ ബോട്ടിലേക്ക്
ബോട്ടിന് ഒരുപാട് പരിക്കുകളുണ്ടാവും.
അത് ഇനി പൊന്തിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ വള്ളം വരുന്നുണ്ട്. ഞങ്ങളതിനുള്ള തയ്യാറെടുപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോട്ടോർ വെച്ച് വള്ളം പറ്റി.
ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ക്രെയിൻ ഉപയോഗിച്ചാണ് കടലിൽ നിന്നും വാഹനം കരയ്ക്ക് കയറ്റിയത്.